നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സംഭവ ബഹുലമായ
എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് അനുമോളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ലോബി നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. അതായത് ഇന്നത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ, ആര്യനും അതുപോലെ തന്നെ അനുമോളും പിന്നെ gizelും തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ. ആ പ്രശ്നത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇന്ന് കേരളത്തിലുള്ള എല്ലാവരും, അതായത് ഞാനാണ് വലിയ യൂട്യൂബർ, ഇല്ലെങ്കിൽ ഞാനാണ് വലിയ റിവ്യൂവർ, എന്നെ കഴിഞ്ഞിട്ട് മാത്രമേ വേറെ എന്തോ ഉള്ളൂ എന്നൊക്കെ പറയുന്ന എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ പെരടിക്കാണ് കയറുന്നത്. എന്താ സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
അതെ, അത് പക്ഷെ ഞാനും ഒരു anumol ഫാൻ തന്നെയാണ്. പക്ഷെ ഇന്നത്തെ കാര്യത്തിൽ എനിക്ക് അനുമോളിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല.
എന്തുകൊണ്ട്?
മീൻസ് അത് ഒരു ഓവറായി പോയി എന്ന് എനിക്ക് തോന്നിയായിരുന്നു.
എന്നാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, anumol ഇത് പറഞ്ഞപ്പോൾ അവർക്ക് പൊള്ളിയാ? ഇതിനും എന്നാ ഒരു
ആ പൊള്ളി മീൻസ് അത് പബ്ലിക്കായിട്ട് ഒരു കാര്യം വന്നിട്ട് അതിനൊരു പ്രൂഫ് പോലും ഇല്ലാത്തൊരു കാര്യം അവർ ചെയ്തിട്ടില്ലാത്തത് കൊണ്ടല്ലേ അവരത് ഇങ്ങനെ വയലന്റ് ആയത്.
അല്ല എപ്പിസോഡ് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടില്ലേ? അപ്പൊ എപ്പിസോഡ് ലൈവ് അല്ല, എപ്പിസോഡ് ലൈവൊക്കെ കാണുമ്പോഴേ അവരെ അങ്ങനെ കിടക്കുന്നത് കാണുമ്പോഴേ എനിക്കൊന്നും തോന്നിയില്ലേ?
എന്ത് അവരത് ചെയ്തിരുന്നു. അവരങ്ങനെ കിടക്കുന്ന കാണുമ്പോ എനിക്കും കുറച്ചൊരു മോശം തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷെ അത് നമുക്കൊരു ഷോയില് അവര് എന്താ പറയാ ജെൻഡർ ഈക്വാലിറ്റി ഒക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് അതിനകത്ത് പറയാനൊന്നും പറ്റില്ലല്ലോ.
അപ്പൊ അനുമോളാണ് കുറ്റക്കാരി, അനുമോളെ പുറത്താക്കണം.
അനുമോളെ പുറത്താക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അല്ല, ഇവിടെ കുറെ ആൾക്കാർ അതാണ്.
പക്ഷെ anumol കളിച്ചത് ഒരു ചീപ്പ് ഗെയിമാണ്.
ഇന്ന് ഞാൻ ഒരുപാട് ആൾക്കാർ പറയുന്നു കേട്ടോ, അനുമോളെ പുറത്താക്കണം, anumol എന്തൊരു ഭീകരമായ തെറ്റ് ചെയ്തു എന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, അനുമോളെ കാട്ടി എന്ന് പറഞ്ഞാൽ അവിടെ തെണ്ടിത്തരങ്ങൾ തൊട്ടിത്തരങ്ങൾ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതുണ്ട്, അതുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല.
അവിടെ എന്തൊക്കെ വൃത്തികേടാണ് ആൾക്കാർ പറയുന്നത്. അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് anumol അച്ഛനും അമ്മയ്ക്കും ഈ പിന്നെ ഇത് വിവാഹ വാർഷിക ആശംസകള് വിഷ് ചെയ്യുമ്പോൾ എൻ്റെ അമ്മായിയപ്പൻ, എൻ്റെ അമ്മായിയപ്പൻ, അമ്മായിയമ്മ എന്ന് പറഞ്ഞത് ശരിയാണോ?
അത് മീൻസ് ആര്യനായാലും gizelായാലും anumol വല്ലാതെ എന്താ പറയുക ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്.
പക്ഷെ അത് മാത്രമല്ലല്ലോ, ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാൽക്കുപ്പിയായ നിങ്ങളുടെയൊക്കെ ആര്യന് ഈ അനുമോളെ എങ്ങനെയെങ്കിലും പ്രേമിക്കണം. അനുമോളൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ടെന്നറിയാം.
അനുമോളെ പ്രേമിക്കണം. ആ മീൻസ് ആദ്യം അനുമോളുടെ പിറകെ ആയിരുന്നു അവൻ. ഒരു എന്താ പറയണ്ട ഒരുവിധം ആൾക്കാരുടെ ഒക്കെ പുറകെ വന്ന ഒരു ഫ്ലേട്ടിംഗ് പോലെ തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത് കണ്ടപ്പോഴ്.
അവനെ ബിഗ് ബോസ് അല്ല, അവനെ ബിഗ് ബോസ് കൊണ്ടുവന്നതിനെന്ന് പറഞ്ഞാൽ പ്രേമിക്കാനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ
പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഒരു 10 പൈസ കുറവില്ലൊരുത്തനായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
അതെ, ആസ് എ ഗെയിമർ എനിക്കും വലിയ ഇഷ്ടമുള്ള ഒരാളൊന്നും അല്ല ആര്യൻ.
ഒരു അമൂൽ ബേബി, അതാണ് അതന്നെ, ഒരു പേടിത്തൊണ്ടൻ, ഒരു പേടിത്തൊണ്ടനാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
പക്ഷെ
എങ്ങനെയെങ്കിലും 100 ദിവസം ഞാൻ രൺബീർ കപൂർ എന്ത് കരിഞ്ഞുണങ്ങിയതാ എന്നിവൻ വിചാരിക്കുന്നത്.
കുന്നംകുളം രൺബീർ കപൂർ
അതെ, എന്നിട്ട് ഇവന് വേണ്ടിയിട്ട് ഇന്ന് എല്ലാരും പറയാ, അയ്യോ ഇന്ന് anumol പറഞ്ഞത് തൊട്ടിത്തരമാണേ, ഇന്ന് anumol
anumol പറഞ്ഞത് തൊട്ടിത്തരം തന്നെയാണ്. കാരണം അതൊക്കെ അവര് കിടക്കുന്ന സീനൊക്കെ ആക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക, അത് ബാക്കിയുള്ളവർ അവളെ പ്രൊവോക്ക് ചെയ്തതല്ലേ, അവളത് ചെയ്തു കൊടുക്കുന്ന കാര്യമുണ്ടോ?
അല്ല, ഞാനൊരു കാര്യം പറയുന്ന കേൾക്ക്, നമ്മളെ പ്രേക്ഷകർക്ക് തോന്നിയ കാര്യങ്ങളാണ് അത് അവിടെ ജിഷിൻ പോയിട്ട് പറഞ്ഞത്. ഇവിടെ ആ
പ്രേക്ഷകർക്ക് മൊത്തമായിട്ട് തോന്നിയ കാര്യമാണെന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല.
മൊത്തം എല്ലാവർക്കും തോന്നി തന്നെയാണ്.
ആ ഒരു സീൻ കണ്ടപ്പോ നമുക്കും അത് പേഴ്സണലി അങ്ങനെ ആയിരുന്നെങ്കിൽ ബിഗ് ബോസ് അത് കട്ട് ചെയ്ത് കാണിക്കുമായിരുന്നു അല്ലേ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നത്തെ എപ്പിസോഡ് എത്ര പേര് ഫാമിലിയോടുകൂടി കണ്ടിട്ടുണ്ട്?
ആ, അത് ശരിയാണ്.
അതൊന്ന് പറ, അത് പറ, നിങ്ങൾ അത് പറ. ഇന്നത്തെ എപ്പിസോഡ് മറ്റെല്ലാ എപ്പിസോഡും എന്ന് പറഞ്ഞാൽ അച്ഛനും മക്കളുമായി എല്ലാവരും ഇരുന്ന് കാണുന്നതായിരിക്കും. ഇന്ന് എത്ര പേർക്ക് അത് അങ്ങനെ കാണാൻ കഴിയും? അത് പറഞ്ഞിട്ടുണ്ടോ?
പക്ഷെ ഇത് എന്ന് പറയുന്ന ഷോ 18+ എന്നുള്ള രീതിക്ക് തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ
അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷോ അല്ലല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഈ പരിപാടി ഏഷ്യാനെറ്റിൽ നിർത്തണമായിരുന്നു. അതാ വേണ്ടത്. അതായത് ഏഷ്യാനെറ്റിൽ ഇങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണും. പിന്നെ എന്ന് പറഞ്ഞാൽ 18+ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർ മ്യൂട്ട് ചെയ്യുന്നുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ.
അതെ, അങ്ങനെയാണെങ്കിൽ ആ gizelും പിന്നെ ഇവനും ആര്യനും തമ്മിലുള്ള സീനും അവർക്ക് കട്ട് ചെയ്ത് കാണിക്കായിരുന്നു.
അപ്പൊ എന്തോരം
എന്തുകൊണ്ട് കട്ട് ചെയ്ത് കാണിച്ചില്ല?
അത് മാത്രല്ല, അവര് അല്ല, അവര് എന്തിനാ പിന്നെ ഈ തെറി എന്തിനാണ് ഇങ്ങനെ കെട്ടിയത് കാണിക്കുന്നത്?
അവിടെ ഒന്നും മോശമായിട്ട് നടക്കുന്നില്ലായിരിക്കും.
അത്രയും മോശപ്പെട്ട ആൾക്കാരുണ്ട് എന്നല്ലേ അവിടെ അർത്ഥം.
ആര്യൻ ഇന്ന് അനുമോളെ വളരെ വൃത്തികെട്ട തെറിയാന്ന് വിളിച്ചത്.
അതെ,
അതിലൊന്നും ന്യായീകരണമൊന്നും പറയാൻ വേണ്ടി പറ്റില്ല.
പക്ഷെ ആര്യൻ ഇന്ന് എല്ലാവരും
പക്ഷെ anumol അത് ആക്ട് ചെയ്ത് കാണിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവള് കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ കാണാത്ത കാര്യങ്ങൾ ചിലപ്പോ അവര് കണ്ടിട്ടുണ്ടാവാം.
ഞാൻ പറയുന്ന കേൾക്ക്,
കണ്ടിട്ടുണ്ട് എന്ന് അവള് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു അവിടെ, ഞാൻ കണ്ടു.
എന്റെ അഭിപ്രായം ഞാൻ പറയാം. നിങ്ങളെ അനുമോളെ നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അനുസരിക്കുന്നില്ല. ഞാൻ അനുമോളെ ഭാഗത്ത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ എന്തെങ്കിലും വൃത്തികേട് തോന്നിയവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. ഇതിന് മുന്നേയും പല സീസണിലും പലതും ചിലപ്പോൾ നടന്നിട്ടുണ്ടാകാം, അതറിയാ. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. അതിനൊന്നും എന്ന് പറഞ്ഞാൽ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റൂല.
പക്ഷെ വേറെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഈ ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഇതൊക്കെ കോമൺ ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്.
അല്ലേ?
ഇനി കുറെ കഴിയുമ്പോ മലയാളത്തിൽ ഇതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരിത് നോർമലൈസ് ചെയ്തുകൊണ്ടിരുന്നതാണോ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല.
അതിന് വേണ്ടിയിട്ടാണല്ലോ. അല്ല, ഇത് അതിന് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത് ചിലപ്പോ. കാരണം ഹിന്ദി ബിഗ് ബോസിൽ ഇതുപോലെ ഒരു മാറ്റങ്ങൾ വേണമെന്നൊക്കെ വിചാരിച്ചിട്ട്
അതുകൊണ്ടല്ലേ അവര് നോർത്ത് ഇന്ത്യക്കാരെ വിളിച്ചുകൊണ്ട് വന്നത്. ആലോചിച്ചു.
അതായിരിക്കാം. അതുകൊണ്ടല്ലേ ഇപ്പൊ പഞ്ചാബിലിരിക്കുന്ന ആരും ഇത് കാണുന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. പഞ്ചാബിനെ കൊണ്ടുവന്നാക്കണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് അന്ന് തന്നെ സംശയം ഉണ്ടായിരുന്നു, ഇവിടെ മലയാളികളെ കിട്ടാത്തതുകൊണ്ടാണോ പഞ്ചാബിൽ നിന്ന് വരെ ആൾക്കാരെ കൊണ്ടുവന്നിനിന്ന്.
അതിൽ പല കണ്ടസ്റ്റൻസും പറയുന്ന ഒരു കാര്യമുണ്ട്, ഫോർവേഡായിട്ട് ചിന്തിക്കാത്ത ആൾക്കാർക്ക് മാത്രമേ ആണും പെണ്ണും ഒരുമിച്ച് കടന്നാൽ പ്രശ്നം ഉണ്ടാവുള്ളൂ എന്നുള്ളത്.
ആ ആണും പെണ്ണും ഒരുമിച്ച് കിടന്ന പ്രശ്നം തന്നെയാണ്. ഇനി അതൊന്നും പിടിച്ചിട്ടിടാ ന്യായീകരിക്കാൻ പറ്റൂല.
അപ്പൊ ആണും ആണും ഒരുമിച്ച് കിടന്ന പ്രശ്നമില്ലേ, പെണ്ണും പെണ്ണും.
അല്ല, ഞാൻ ഒരു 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 കാര്യം ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആദിലി നൂറെ അവിടെ ഒന്ന് കാണിച്ചത് എന്തായിരുന്നു?
നിങ്ങൾ എല്ലാവരും ഈ സദാചാരവാദികൾ സദാചാരവാദികൾ എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴാണും ആണും ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ടായിട്ട് നടക്കണം എന്നൊക്കെ ചില മാതാപിതാക്കളും പറയുന്നുണ്ട്. എവിടെയെങ്കിലും ഇവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷകരായിട്ടുണ്ടാ? അതായത് നമ്മൾ ദിനേനെ കേൾക്കുന്നത് എന്തൊക്കെയാണ്? നമ്മൾ വിഷയത്തിൽ നിന്ന് വഴി വിട്ടു പോകുന്നല്ല ചെയ്യുന്നത്. അതായത് എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജുംബ ഡാൻസും ഇതൊന്നും അല്ല വേണ്ടത്. നമുക്ക് വേറെ അല്ല, ഞാൻ പറയുന്ന കേൾക്ക്, ഇത് അല്ല, ഇത് ഗെയിം ഷോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നിച്ച് കിടന്നാ ഒന്നുമില്ല, ഒന്നിച്ച് കിടന്നാ ഒന്നുമില്ല ഉണ്ട്.
സുംബ ഡാൻസ് വേറെ, ബിഗ് ബോസ് വേറെ. ഇതൊരു ഗെയിം ഷോ ആണ്. ഇതിനെ പറ്റി സംസാരിക്കുമ്പോ സുംബ ഡാൻസ് എന്താ കൊണ്ടുവരുന്നത്?
അതായത് നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ കിടന്നോ, അതൊന്നും വിഷയമില്ല.
ഇത് ഇത്രയും ക്യാമറകളുള്ള
പക്ഷേ പ്രേതകഥ പറയാൻ അല്ല പ്രേതകഥ പറയാൻ വേണ്ടിയിട്ട് ഇമാതിരി തോന്നിയവാസം വേണ്ട, അതേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ
അല്ല, റെനേന്റെ ആക്ഷനാന്ന് എനിക്കതവിടെ എന്താ പറയാ, നീ വേറെ ഒന്നും കണ്ടില്ലല്ലോ അല്ലേ, ഭാഗ്യം.
അതെ റെന അങ്ങനെ പറഞ്ഞു. റെന പറയുകയാണ്, നീ വേറെ എന്തെങ്കിലും കണ്ടാ? ഇല്ല, ഒന്നും കണ്ടില്ല. ഓക്കെ, ഇവിടെ നമ്മൾ ലൈവ് കണ്ടാലും എപ്പിസോഡ് കണ്ടാൽ എല്ലാവർക്കും തോന്നിയൊരു കാര്യം തന്നെയാണ്, ഛെ ഇവരെന്താണ് ഈ കാണിക്കുന്നത്, ഛെ ഇവരെന്താണ് ഈ കാണിക്കുന്നത് എന്ന് എല്ലാവർക്കും തോന്നിയതാണ്. അതാണ് പറയുന്നത്. അതിന്ന് ഈ anumol
പക്ഷെ ഇന്നത് ചർച്ചക്കെടുത്തില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ നാളത്തേക്ക് ബിഗ് ബോസ് എടുത്ത് കാണിച്ചതെന്നായിട്ട് തോന്നുന്നു.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. എൻ്റെ അഭിപ്രായത്തിനൊന്നും പറഞ്ഞാൽ അനുമോളാന്ന് പറഞ്ഞ anumol ഇന്ന് അടിപൊളിയാക്കി. എന്താ കാരണം എന്നറിയാം? എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്നറിയാം, ഈ എല്ലാ ചാനലുകളും ഇന്ന് അനുമോൾക്ക് എതിരെയാണ്. അതായത് അനുമോളെ പുറത്താക്കണം, anumol കാണിച്ചത് നാരിത്തരമാണ്, anumol തെണ്ടിത്തരമാണ്, ബിഗ് ബോസ് നാണം കെട്ട ദിവസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ പറയുന്നത്.
അല്ല, anumol കാണിച്ചത് തെണ്ടിത്തരാന്നൊന്നും അങ്ങനെയൊന്നും എനിക്ക് അഭിപ്രായമില്ല.
ഒരിക്കലുമല്ല.
പക്ഷെ anumol അത് ആക്ട് ചെയ്ത് കാണിക്കുക, അതൊക്കെ ബോറായിട്ട് എനിക്ക് തോന്നിയായിരുന്നു.
അല്ല, അത് അല്ല അല്ല വേറൊരു കാര്യം ഞാൻ പറയുന്നത്, അത് ക്യാപ്റ്റന്റെ നിർദ്ദേശമാണ്, അല്ലാതെ അനുമോളെ നിർദ്ദേശമൊന്നുമല്ല.
എന്ത് ക്യാപ്റ്റന്റെ നിർദ്ദേശമായാലും ഞാൻ ഒരു കാര്യം കണ്ടു എന്ന് പറഞ്ഞാൽ കണ്ടു, അതിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി പറ്റണം.
ഇനി
അത് ബാക്കിയുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. അതായത് anumol എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ വരുന്ന കമന്റ് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. എന്നാ അറിയാ, anumol പറഞ്ഞത് ശരിയല്ലടാ, anumol പറഞ്ഞത് ശരിയല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒരു കാര്യം പറയാ, ആര്യന്റെ ഏതൊരു PR നല്ല പണിയെടുക്കുന്നുണ്ട്.
ആര്യന്റെ PR പണിയെടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാം, ആര്യന്റെ പ്രൊഫൈലിൽ കുറെ കാലം മുമ്പേ വരെ അനുമോളുടെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആയിരുന്നു.
എല്ലാ അതെ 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 ആ അതെ അതെ അത് ശരിയാണ്.
ഇതൊരു ലവ് ട്രാക്ക് ആക്കാനുള്ള കുറെ ശ്രമമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു.
ആ കുറെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഈ പാൽക്കുപ്പിനെ ആയിരിക്കും വേണ്ട. അത് ഒന്നാമത് പേടിത്തൊണ്ടരാണ്. അതായത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോ കരിയും. അങ്ങനത്തെ ഒരു പേടിത്തൊണ്ടനെ ആയിരിക്കും വേണ്ട എന്ന് വിചാരിച്ചാണ്.
ഇന്നും കരഞ്ഞല്ലോ, ഇന്നും കരഞ്ഞല്ലോ, അയ്യോ anumol ചീപ്പ് ഗെയിമാണ് കളിക്കുന്നത്, ഒരാളുടെ ലൈഫ്.
ആ അതാണ് അത്.
ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ആ ഒരു പോയിന്റിൽ ഒരു യോജിപ്പില്ല. കാരണം എല്ലാരും പറയുന്നത് ഇത് ഒരാളുടെ ലൈഫ് വെച്ചിട്ടുള്ള കളിയാണ്, ലൈഫ് വെച്ച് ഇവർക്ക് അറിഞ്ഞൂടേന്ന്.
ഇല്ല അല്ല, ഞാനൊരു കാര്യം പറ്റി, ഈ ലൈഫ് വെച്ചുള്ള കളി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് പോകുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ വരുമ്പോഴേക്ക് ലൈഫൊന്നും ഉണ്ടാവില്ല.
ആ അല്ല, ഇവർക്ക് അറിഞ്ഞൂടെ ഇത്രയും ക്യാമറ ഉണ്ട്, നമ്മളെല്ലാരും കാണുന്നുണ്ട്.
അത് മനസ്സിലാക്കി.
പിന്നെ ഇത് പ്രേക്ഷകർ പറയുന്നതിലാണോ കുഴപ്പം?
പിന്നെ അത് മാത്രല്ല, അല്ല അല്ല അത് മാത്രം, ഈ ലൈഫ് എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് ലൈഫില്ലേ, ഇവർക്ക് മാത്രമാണോ ലൈഫ് ഉള്ളത്?
അവർക്ക് അവിടുന്ന് കാണിക്കുന്നതിന് പ്രോബ്ലം അതില് പറയുന്നു.
പിന്നെ ഇവര് ലൈഫൊന്നും നോക്കുന്നൊന്നുമില്ല. ഈ gizelലൊന്നും ലൈഫ് നോക്കിയിട്ടൊന്നുമല്ല അവിടെ കളിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അവിടെ പല ആൾക്കാരും നമുക്ക് എല്ലാവർക്കും അറിയാം കഴിഞ്ഞ കാലത്തെ ബിഗ് ബോസ് ഒക്കെ
ഹിന്ദി ബിഗ് ബോസിൽ തന്നെ gizel ആയൊരു എന്താ പറയാ വൈൽഡ് കാർഡായിട്ട് വന്നത് തന്നെ ആ ഒരു രീതിക്ക് തന്നെ ആയിരുന്നു അല്ലെ?
അത് അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ. ഇതിൽ ഞാൻ അനുമോളുടെ ഭാഗത്ത് തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇമാതിരി തോന്നിയവാസങ്ങളൊന്നും ബിഗ് ബോസിലൊന്നും വെച്ച് പൊറപ്പിക്കരുത്. ഈ രണ്ടെണ്ണത്തിനെയും പിടിച്ച് പുറത്താക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് ഈ പാൽക്കോവിനെയും പുറത്താക്കണം, അതുപോലെ ജിസൈലിനെയും പുറത്താക്കണം. ഇനിയിപ്പോൾ എൻ്റെ പെരടിക്ക് പൊങ്കാലിടാൻ ആരും വേണ്ട, ഇത് എൻ്റെ അഭിപ്രായം തന്നെയാണ്. ഇനി നിന്റെ അഭിപ്രായം പറഞ്ഞോ നീ?
എന്ത് രണ്ടുപേരും പിടിച്ച് പുറത്താക്കണം, ആര്യനെ ജിസേലിനെ.
ആ രണ്ടുപേരെയും പിടിച്ച് പുറത്താക്കണം.
അത് വോട്ടിങ് പ്രേക്ഷകരല്ലേ തീരുമാനിക്കേണ്ടത്.
പ്രേക്ഷകർ ഇവന്മാർക്ക് വോട്ടൊന്നും കൊടുക്കത്തില്ല. എനിക്ക് കൂടിപ്പിന്നെ ഏത് ഇവർക്ക് വോട്ട് ചെയ്യുന്നത്.
അത് ഇന്നത്തെ ഒരു സംഭവത്തോടു കൂടി anumol മിക്കവാറും നെഗറ്റീവ് അടിച്ച് പണ്ടാരടങ്ങുന്ന എനിക്ക് തോന്നുന്നു.
എങ്ങനെ നെഗറ്റീവ് അടിക്കുന്ന? anumol പറഞ്ഞാൽ തെറ്റൊന്നുമില്ലല്ലോ. ഇതിനും ഇപ്പൊ ഇത് 2-3 ദിവസം മുമ്പേ എല്ലാവരും ചർച്ച ചെയ്ത വിഷയമല്ലേ
പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ വിഷയം lalettan എടുത്ത് ചർച്ച ചെയ്തിട്ട് anumol സപ്പോർട്ട് ചെയ്യുന്ന?
ഇത്? lalettan ചർച്ച ചെയ്യണം. ഇത് ചർച്ച ചെയ്യൽ എങ്ങനെയാ വെച്ചാൽ lalettan ഈ വിഷ്വൽ കാണിച്ചു കൊടുക്കണം, എന്താ ഇതാണ് നടന്നിരിക്കുന്നതെന്ന്. അതാണ് വേണ്ടത്.
പക്ഷെ നമ്മൾ കണ്ട വിഷ്വൽസ് തന്നെയല്ലേ lalettan കാണിച്ചു കൊടുക്കും. അതിലങ്ങനെ മോശമായിട്ടൊന്നും കാണാനില്ല. ഒരു gizel എഴുന്നേക്കുമ്പോ ഒരു ഡ്രസ്സ് ശരിയാക്കുന്നുണ്ട്, അതിൽ ഇത്ര വേറെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മാത്രം.
ഞാനൊരു കാര്യം പറയുന്ന കേൾക്കേ. അല്ല, ഡ്രസ്സ് ശരിയാക്കുന്നതല്ല പറയുന്നത്. അതായത് രണ്ടു പേര് പുതപ്പിന്റെ ഉള്ളിൽ കൂടിയിട്ട് എന്തെങ്കിലും നടത്തിയിരുന്നോ, അതാണ് നമുക്ക് കാണേണ്ടത്.
രണ്ടുപേരും രണ്ട് ബ്ലാങ്കറ്റിന്റെ ഉള്ളിലാണ് കുട്ടി.
ഒരു ബ്ലാങ്കറ്റിനുള്ളിലാണെന്ന് ഞാൻ കേട്ടത്. ഇനി രണ്ടിൻ്റെ അകത്തായാലും അതൊന്നും നമുക്കറിയില്ല. ഒന്നിൻ്റെ അകത്ത് ആണ്.
എന്താ?
അതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഇവൻ പറയുന്നുണ്ട്, ഞാൻ മാത്രമല്ല, ശൈത്യ ഉള്ളിൽ വന്ന് കൂടിയിട്ടുണ്ട്, റെന അതിൻ്റെ ഉള്ളിൽ വന്ന് കൂടിയിട്ടുണ്ട്.
ആ അതെ അതെ
അപ്പോഴാണ് ഇവന്റെ രോഗം എനിക്ക് പിടികിട്ടിയത്. കാരണം എന്താ അറിയാ?
അതെ.
അപ്പൊ ഇവന്റെ രോഗം എന്താ വെച്ച് കഴിഞ്ഞാല്, അതായത് എല്ലാവരും പറഞ്ഞു പേടിപ്പിക്കുന്ന പോലെയാണ് ഇവൻ കളിക്കുന്നത്.
അതും പോരാ. അതെ, അതെനിക്ക് തോന്നിയായിരുന്നു കേട്ടോ.
ആ
അവന്റെ തലയിൽ ഒരു ആരോപണം വരുന്ന സമയത്ത് അവൻ എന്താ പറയാ, ഇത് ഇത്ര വലിയ സംഭവം ഒന്നല്ല, അവരുണ്ടായിരുന്നു ഇവരുണ്ടായിരുന്നു, ഇപ്പൊ രേണു സുധി രണ്ട് ആണുങ്ങളുടെ കൂടെയല്ലേ കിടന്നത്, അതൊക്കെ അവൻ പറയുന്ന കാര്യം ഉണ്ടായിരുന്നു.
ആ ആ അതന്നെ. അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു രേണു സുധി മറ്റേ ഇന്നലെ വന്ന പ്രവീണിന്റെ കൂടെയും അതുപോലെ തന്നെ ഈ നിവിന്റെ കൂടെയാണ് കിടന്നതെന്നൊക്കെ പറഞ്ഞു.
ആ ഉം.
പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്നറിയാ, അതായത് ഈ ചില ചില ആൾക്കാരൊക്കെ ഉണ്ടാവും, നമുക്കൊന്നും വിശ്വസിക്കാനോ പറയാനൊന്നും കഴിയില്ല.
ആ ബിന്നി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒരാണുങ്ങളുടെ കൂടെ ബെഡ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ചില ആൾക്കാർ ചില ഉണ്ടല്ലോ, പിന്നെ തീർച്ചയായിട്ടും.
ആ നോർമൽ ആയിട്ട് ആർക്ക് വേണമെങ്കിലും പറയാവുന്ന കാര്യമുള്ളത്.
അല്ല, പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിതൊരു ഗെയിമാണ്, അല്ലാതെ എപ്പോഴും കെട്ടിപ്പിടിച്ച് വെക്കണമെന്ന് നമ്മളാരും പറയില്ല. ഇതൊരു ഗെയിമാണ്. ഇവിടെ ചില ആൾക്കാർ പണ്ടേതൊരു ബിരിയാണി എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പെണ്ണ് അഭിനയിച്ചിന്, ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ടാവില്ല അത് അങ്ങനെ അഭിനയിച്ചിന് എന്നാ പറയുന്നത്. എന്തെന്ന് എന്നാ പിന്നെ എന്ന് പറഞ്ഞ ഒരു
അല്ല, കൊറേ കഴിയുമ്പോ നമ്മൾ ഇതെല്ലാം എന്താ പറയാ, ഷോ എല്ലാം നോർമലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്ത് ആ വേദലക്ഷ്മി പറഞ്ഞ പോലെ ഈ കപ്പിൾസിനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്തോ ഒന്ന് നോർമലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ ഇനി മുത്തം കൊടുക്കുന്നതൊന്നും ഒരു തെറ്റല്ല.
ഗർഭിണിയായിട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് ഈ കമ്മിറ്റിക്കാരില്ലേ, അതായത് നമ്മുടെ ഈ ബിഗ് ബോസ് ടീമില്ലേ, അവർക്ക് ഒരുത്തനുമില്ല അവരെ മുന്നിൽ. അവരെ എങ്ങനെയെല്ലാം നെഗറ്റീവ് ആക്കാൻ വേണ്ടി നോക്കും, അവർക്ക് അതേ വേണ്ടൂ.
TRP കൂട്ടാൻ വേണ്ടിട്ട്.
കാരണം വെച്ചാൽ ഇത്രയും 400 അല്ല 100-400 ആൾക്കാരെ അവരെ ഇതാണ്ട് ബിഗ് ബോസ് കുറേയെല്ലാം കാണിച്ചിട്ടുണ്ടാവും.
പക്ഷെ ഒരു കിസ്സിങ് സീൻ ഉണ്ടെങ്കിൽ ബിഗ് ബോസ് അത് കാണിക്കാതിരിക്കോ?
നീ കണ്ടോ, ഇതൊക്കെ എടുത്ത് മിക്കവാറും പുറത്തിടാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ
ഇല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ലൈവിലൊന്നും അങ്ങനെ കിസ്സിങ് സീനൊന്നും കണ്ടിട്ടില്ല.
വേറൊരു കാര്യമുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാതെ പലതും ചിലപ്പോൾ അവിടെ നടക്കുന്നുണ്ടാവും, അതറിയാ.
ഉണ്ടാവുമായിരിക്കും. അതെ, അത് പക്ഷെ കട്ട് ചെയ്ത് കാണിക്കുന്നില്ലേ?
അവരെല്ലാം ഒന്നും ഇങ്ങനെ പിന്നെ പുറത്താക്കുന്നൊന്നുമില്ലല്ലോ. അതിൻ്റെ അകത്ത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ കാണാതെ വല്ലതും ഉണ്ടോ? ഇനി ഈ ക്യാമറ കാണുന്നോന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഓൻ രാത്രി ഒന്ന് കണ്ണീമി പോയാ പോരെ? അതൊന്ന് ആലോചിച്ച് നോക്ക്. 24 മണിക്കൂറും.
anumol പറയുന്നുണ്ട് ഞാൻ ഇത് കാണുമ്പോഴത്തേക്കും ക്യാമറയൊക്കെ നോക്കിയായിരുന്നു, അപ്പൊ ക്യാമറയൊന്നും ഫോക്കസ് ഇല്ലാന്ന്.
അല്ല, ഈ അനുമോൾക്ക് മാത്രല്ല, അവിടെയുള്ള എല്ലാവർക്കും ഈ സംഭവം അറിയാം.
ആ ഉണ്ട്, പക്ഷെ പറയാൻ പേടിയാണ്, ശൈത്യ തന്നെ ഏറ്റവും വലിയ ഉദാഹരണം.
അതന്നെ. എല്ലാവർക്കും അറിയാം, ശൈത്യക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഇവര് തമ്മിൽ രണ്ടും ഒരുമിച്ച് കിടന്നിട്ട് എന്താ പരിപാടി എന്ന് എല്ലാവർക്കും അറിയാം. എന്തോ പരിപാടി അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്.
പക്ഷെ അനുമോളെ കൊറേ ഇവര് എന്താ പറയാ ഒരു മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. നമ്മൾ തമ്മിൽ എന്താണ്ടൊക്കെയോ നടക്കുന്നുണ്ടേ അനുമോളെ എന്നുള്ള രീതിയിൽ അനുമോളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അതെ, anumol അത് തന്റെ അടുത്തോടുകൂടി തുറന്നു പറഞ്ഞു, അത്ര തന്നെ. ഇനിയിപ്പോ anumol ഇനിയിപ്പോ പുറത്താക്കുന്നുണ്ടെങ്കിൽ പുറത്താക്ക്, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അത്രേ പറയാനുള്ളൂ. അതായത് അനുമോളെ ഫാൻസുകളെല്ലാം പറഞ്ഞാൽ ചില്ലറക്കാരൊന്നുമല്ല. ഈ ആര്യനെയും ജസീലിനെയും എന്ന് പറഞ്ഞാൽ ഈ ആര്യനെ തന്നെ കഴിഞ്ഞ വർഷം രക്ഷിച്ചതാണ്, അറിയാ. അതിനെ പിടിച്ച് പുറത്താക്കേണ്ടി അതിനെ ആര് വോട്ട് ചെയ്യുന്നു?
ആ, എനിക്ക് തോന്നുന്നുണ്ട്. അതെ അതെ അതെ.
ഒരാൾ വോട്ട് ചെയ്യാ, ഒരുത്തം പോലും നല്ലതെന്ന് പറയുന്നില്ല ആര്യനെ. മനസ്സിലാക്കണം നീ.
മോഹൻലാലിനെ വരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു.
ഇൻസൾട്ട്, മോഹൻലാലിന് ഇൻസൾട്ട് ചെയ്യല്, അത് മാത്രവുമല്ല അയാളെന്ന് പറയുന്നത് ഈ ഷോയ്ക്ക് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല അയാളുടെ കാര്യങ്ങളൊന്നും.
ആ
അതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ഏതൊരു തുണിയോ ബ്രേസറോ ഷഡ്ഡിയോ എന്തോ എടുത്ത് വരുന്നുണ്ട് അയാൾ, എന്തോ കഴുകിയിട്ട് വരുവാ, അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
ആ ജിഷിൻ പറയുന്നുണ്ട് നീയാണ് ഇവളുടെ ഡ്രസ്സൊക്കെ കഴുകി കൊടുക്കുന്നത്.
അതന്നെ അങ്ങനെ. എന്താ കഴുകിയാലും എന്താ കഴുകിയാലും ഇവൻ ചോദിക്കുന്നുണ്ട്. മനസ്സിലായ? അവിടെ കഴുകിയാലൊരു തേങ്ങാക്കൊലി ഉണ്ടായിട്ടല്ല പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അനുമോളെ ഭാഗത്ത് തന്നെയാണ്. നിങ്ങളിനി എന്താ പറഞ്ഞു കഴിഞ്ഞാലും ശരി,
എനിക്ക് എന്ത് ഗെയിമായാലും ഈ ലവ് ട്രാക്ക് പിടിച്ചിട്ടുള്ള പരിപാടിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ലാത്തൊരു സംഭവമാണ്.
ഇനിയിപ്പോഴും നീ കാണാൻ പോകുന്ന പൂരം അത് തന്നെയാണ്. ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ പാടം പൂത്ത കാലത്ത്
ഇല്ല, അവര് തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആണെന്നാ പറയുന്നത്.
എടോ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇവൻ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
അതെ, അത് ശരി. ഇപ്പൊ ഒരു കോൺട്രവേഴ്സി ആയി, അവനൊരു കണ്ടന്റ് ആയി.
മനസ്സിലാ?
ഇത്രയും ദിവസം അവനവിടെ ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നില്ല.
അതന്നെ, അവൻ എന്തെങ്കിലും ഒരു നിലനിൽപ്പ് വേണ്ടേ? അതാണിപ്പോ അവന്റെ ഒരു പ്രശ്നമാണെന്ന് മനസ്സിലായാ? ഇതിപ്പോ അനുമോളാന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താ, ഇത് വേണ്ട. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അക്ബർ ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ട്. അക്ബറിന്റെ ഉമ്മയെന്ന് അക്ബറിനോട് പറഞ്ഞിനി, അത് പറ.
അക്ബറിന്റെ ഉമ്മ നീ അധികം തെറി വിളിക്കരുത് എന്നല്ലേ പറഞ്ഞു.
തെറി വിളിക്കരുത് മാത്രമല്ല, വേറെ എന്തോ ഒരു സംഭവം കൂടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആദിലെന്ന് പറയുന്നത് എന്തോ പറഞ്ഞ അങ്ങനെ എന്തോ പ്രശ്നം.
അക്ബറിന്റെ അടുത്ത് ഉമ്മ നമ്മളൊന്നും കേട്ടിട്ടില്ലല്ലോ അങ്ങനെ പറയുന്നത്.
അല്ല, അക്ബറിന്റെ ഉമ്മയല്ല, അക്ബറിനെ പറ്റിയിട്ട് അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്, എന്നാൽ അവരെ കൂടെ കൂടരുത്, അങ്ങനെ എന്തോ ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് ലൈവിൽ നടന്നതാണ്, എപ്പിസോഡിലൊന്നും അത് വന്നിട്ടില്ല. അങ്ങനെ എന്തോ ഒരു ഇതുണ്ടായിരുന്നു നടന്ന്. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതും തെറ്റല്ലേ?
ഞാൻ ശ്രദ്ധ
പിന്നെ ഇവനെങ്ങനെയാന്ന് പോയിട്ട് ഇതാകല്, അതാണ് പറയുന്നത്.
ആ അതെ,
അപ്പൊ അങ്ങനെ ഒരു പിന്നെ ഇതുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ എൻ്റെ അഭിപ്രായത്തിന്, അതായത് പിന്നെ എന്താ എല്ലാവരെയും ശിക്ഷിക്കുക വേണ്ടത്. അല്ലാതെ അനുമോള് പറഞ്ഞു എന്ന് കരുതിയിട്ട് അനുമോളെ പെരടിക്ക് കയറാൻ വേണ്ടിയിട്ട് ഇന്ന് എന്താ വെച്ചാൽ ഇന്ന് എല്ലാവർക്കും ഒരു ഇത് കിട്ടിയ പോലെ. ഞാൻ അനുമോളെ ഫാനൊന്നുമല്ല, പക്ഷെ ഇന്ന് അനുമോള് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര, അല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്.
ഞാൻ അനുമോളെ ഫാൻ തന്നെയാണ് കേട്ടാ. പക്ഷെ anumol അത് ആക്ട് ചെയ്തതൊന്നും എനിക്ക് ഇഷ്ടപ്പെടില്ല.
ഞാൻ ആ anumol തന്നെ, ഞാനൊരു അനീഷ് ഫാനാന്ന് ഉള്ള കാര്യം പറയാ. ഞാൻ അനീഷ് ഫാനാന്ന് മനസ്സിലായി.
അനീഷ് എവിടെ?
വരൂ അനീഷ് വരൂ, നമ്മൾ ഇതുപോലെ തന്നെയാണ് മറ്റേ ഈ റിനോഷിനെയും കളിപ്പിച്ചിനി.
അനീഷിനെ ഇന്നൊന്നും കാണാനുണ്ടായിരുന്നില്ല.
95-ാമത്തെ ദിവസം അനീഷ് ആവനാഴിയിലെ എല്ലാ അമ്പുകളും പുറത്തെടുക്കും. അന്നോ ബിഗ് ബോസിന് തീയും പൊക്കും. ചിലപ്പോ.
അല്ല, അനീഷ് വന്നിട്ട് ആദ്യത്തെ ഒരാഴ്ച കഴിച്ചപ്പോ കളിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് ആളൊരു ഒപ്പീനിയൻ പറയാതിരുന്നേന്ന് ഞാനിങ്ങനെ ശ്രദ്ധിച്ചു.
ഒപ്പീനിയൻ പറയാതെ എന്നല്ല, ആളൊക്കെ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ഇത് കിട്ടുന്നില്ല, അതാണ്.
ആ വൈൽഡ് കാർഡ്സ് വന്നേരെ ആരാണ് പുറത്ത് പോസിറ്റീവ് ആരാണ് നെഗറ്റീവ് എന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്.
പക്ഷേ അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യം അനീഷിനുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അയാള് അല്ലല്ല, ഈ അനീഷിനെ സാമ്പത്തിക ആഗ്രഹിച്ചല്ല അയാൾ വന്നത്.
പക്ഷെ anumol കുറച്ചുകൂടി സ്ട്രോങ് ആയതുപോലെ എനിക്ക് തോന്നുന്നു.
അതുപോലെ അയാൾക്ക് ആകെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിൽക്കുക എന്ന് മാത്രമാണ്. പക്ഷെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അയാളെ പിടിച്ച് പുറത്താവില്ല.
ഒരു കാര്യം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
അയാൾ എന്തെങ്കിലും ഒന്ന് കാണിക്കണം. ഒന്നിക്കിലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, തീ വിട്ടിട്ട് പോകണമായിരുന്നു, അതാ വേണ്ടത്. കാരണം ഫയറായിട്ട് തന്നെ പോകണമായിരുന്നു. അല്ലാതെ കയറുമ്പോൾ തന്നെ കാട്ടുതീയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നാട്ടുതീയായിട്ട് തിരിച്ചു പോകുന്നതിലും നല്ലത് ഇത് നല്ല രീതിയിൽ കയറി വന്നിട്ടല്ലേ.
കൊടുത്തിട്ട് പോണെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ അതിന്റെ ഉള്ളിൽ.
ആ
അറിയാമോ നിങ്ങക്ക്? സിജോയും മറ്റേ റോക്കിയും ചെയ്തതുപോലെ പോവാണെങ്കിൽ ഒന്ന് കൊടുത്തിട്ടൊക്കെ പോയിക്കോ എന്നൊക്കെ പറയും.
ഏയ് അതൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ മർദ്ദനത്തിലൊന്നും അല്ല, അതൊന്നും ചെയ്യാൻ പാടില്ല.
ഫിസിക്കൽ അസോൾട്ട് ഒക്കെ ചെയ്തിട്ട് പോകാൻ വേണ്ടിട്ട്.
കാരണം എന്താ വെച്ചാൽ അങ്ങനെ മർദ്ദിക്കാനൊന്നും പാടില്ല. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബിഗ് ബോസിൽ ഈ വൈൽഡ് കാർഡ് വന്നതിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ മസ്താനിയും ലക്ഷ്മിയും ശ്രമിക്കുന്നുണ്ട്.
ഓ, ഇത്രയും കാലം റെനേന്റെ സൗണ്ട് ആയിരുന്നു ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ മസ്താനി അതിനെ ഓവർടേക്ക് ചെയ്തിരിക്ക. ഇവർക്ക് ഈ സൗണ്ടും ടെസ്റ്റ് ചെയ്യില്ലെന്ന് ഞാൻ വിചാരിക്കുന്നേ.
ഇല്ല ഇല്ല ഇല്ല, സൗണ്ട് എന്ത് രക്ഷ ചെയ്യാനായിരുന്നു ഈ ചീവ്.
അത് കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര എന്നാ പറയുന്നെന്ന് മനസ്സിലാവുന്നുമില്ല.
അതെ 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 അതെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജിഷിൻ കുറച്ച് ഫയർ ആകും. മറ്റേ എന്തിനടി രണ്ടെണ്ണം? എന്നാ പ്രവീണ എന്ന് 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 സംസാരിച്ച് നോക്കാം.
ഇല്ല, പ്രവീണ സംസാരിച്ചു തുടങ്ങിയത് ഇന്ന് ആര്യന്റെ അടുത്ത് പ്രവീണാന്ന് അടികൂടി തുടങ്ങിയത്.
അതെ, ആ മറ്റവൻ എന്തോ ഞമ്മാനാണ് നല്ല മണ്ടാവിൽ വന്നത്.
മറ്റവൻ തീരെ ഒന്നും അനങ്ങുന്നില്ല, വാ തുറക്കുന്നേ ഇല്ലെന്നാ തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു പഴയ കാട്ടുതീയാന്ന് തോന്നുന്നായിരുന്നു. ആ പ്രേതം കൂടി ഇതാണടി.
അതിന്റെ ഉള്ളിൽ ഒരു കാട്ടുതീ പിന്നെയും ആദ്യമൊക്കെ കുറച്ച് സംസാരിച്ചിരുന്നില്ലേ? ഇതൊന്നുമില്ല, വെറുതെ.
അല്ല, കാട്ടുതീ സ്വയം ലാസ്റ്റ് കോമഡി ആയി തന്ന്, അതാ നടന്ന്.
രേണുസുധി എന്നെ ഒന്ന് പറഞ്ഞിടോ, എന്നെ ഒന്ന് പറഞ്ഞിടോ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട് അവിടെ.
അതെ അതെ അതെ. എന്നാ പിന്നെ അങ്ങ് പറഞ്ഞു വിട്ടൂടെ?
അതിലെ പറയുന്നത് ഈ ആഴ്ചയെങ്കിലും എന്നെ ഒന്ന് പറഞ്ഞു വിടണേ ബിഗ് ബോസ്, എനക്ക് മക്കളെ കാണാൻ കൊതിയായി എന്നൊക്കെ പറയുന്നത്.
എന്തിനിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? ആർക്ക് പിന്നെ ആർക്കെങ്കിലും ചാൻസ് കൊടുക്കറ എന്നാ പറഞ്ഞു വിട്ടിട്ട് അല്ലേ?
സത്യം, ഇങ്ങനെ ഇത്രയും താല്പര്യമില്ലാത്ത ആൾക്കാരെയൊന്നും ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ ഫെയിം ഒന്നും പറഞ്ഞിട്ടൊന്നും കൊണ്ടുവരാൻ വേണ്ടി പാടില്ല.
പിന്നെ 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 അതൊന്നും വരാൻ പാടില്ലപ്പാ.
ഒരു ഷോ നശിപ്പിക്കുവാന്നൊക്കെ ഇതിനെ പറയാൻ പറ്റും.
എന്തെങ്കിലും ഒരു ഇത് വേണമായിരുന്നു, എന്തെങ്കിലും ഒരു ഇത് വേണമായിരുന്നു.
ഇപ്പൊ ആ മറ്റേ സാബു മാൻ എന്നൊക്കെ പറഞ്ഞത് എന്തിനാ അതിനെ കൊണ്ടുവന്നേക്കുന്നത് എനിക്ക് മനസ്സിലായി. അവിടെ ഉള്ള വാഴകളെ തന്നെ പറഞ്ഞു വിടുന്നില്ല ഇവര്.
അല്ല, എൻ്റെ അഭിപ്രായത്തിന് അതന്നെ, എൻ്റെ അഭിപ്രായത്തിന് എന്താ പറയുക, ബിഗ് ബോസിന്റെ ഒരു പ്രേക്ഷകനായിട്ടെങ്കിലും നിന്നവന്മാരുടെ മാത്രമേ കൊണ്ടുവരാൻ പാടുള്ളൂ.
ശൈത്യയെല്ലാം എന്തെന്നാ അവിടെ ചെയ്യുന്നത്? കൊണ്ടുവരാൻ പാടുള്ളൂ.
അല്ലാതെ ജീവിതത്തിൽ ബിഗ് ബോസ് കാണാത്ത ടീമിനെ കൊണ്ടുവന്നതെന്ന് എനിക്ക് തോന്നുന്നതായിരുന്നു.
സത്യമായിരുന്നു, ഞാൻ അതിനോട് യോജിക്കുന്നു. അല്ല, എന്തായാലും ഇതിലേക്ക് വരുമ്പോ കുറച്ച് കണ്ടിട്ടുണ്ടാവും,
അത് അല്ല അല്ല, അത് ജിഷിൻ കണ്ടിട്ടുണ്ട്, ജിഷിൻ എവിടെയല്ലോ കയറി കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ബിഗ് ബോസിനെ നോക്കുന്നവരൊന്നും അതെ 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 അതെ
കൊറേ റീൽസ് കണ്ടിട്ട് വന്നിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. എല്ലാരും അനുമോളെ പൊക്കി അടിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറി പോയിട്ടുള്ളത് അല്ലേ? ജഷിനായാലും ആരാ നല്ല ഗെയിമർ? anumol.
അതെ അതെ.
പ്രവീണായാലും ആരാ നല്ല ഗെയിമർ? anumol.
പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ anumol ഈ ഒരു കാര്യം കൊണ്ട് പുറത്താക്കത്തൊന്നുമില്ല.
വേറെ ആരുമില്ല അവിടെ.
എന്നാ കാരണം എന്നറിയാ, ഇത് പറയാൻ പറ്റൂലെങ്കിൽ അവിടെ ബിഗ് ബോസ് പറയായിരുന്നോ anumol ഇത് പറയാൻ പാടില്ല, അവിടെ ജനറൽ എല്ലാവരും ജനറലാണ്, നിങ്ങൾക്ക് വേറൊരു ഇതുമില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞേനെ.
കട്ട് ചെയ്യുന്ന് പറയുന്നത് അല്ല, പുറത്തെ കാര്യമല്ലേ ഇവര് ഡിസ്കസ് ചെയ്തേ. അയാൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് പുറത്തെ കാര്യല്ലേ. നമ്മള് ടിവിയിൽ കണ്ട കാര്യങ്ങളാണ് ജിഷിൻ അവിടെ കാണിച്ചത് അല്ലേ?
അങ്ങനെ ചിലതെല്ലാം പറയാം. അങ്ങനെയാണെങ്കിൽ രേണുസുധീനെ പറ്റി എന്തെല്ലാം പറഞ്ഞിനി? രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്ത കാര്യമെല്ലാം പറഞ്ഞില്ലേ? എന്നാല് ആ
അത് പറഞ്ഞില്ല. അന്നേരം തന്നെ പറഞ്ഞില്ലേ ബിഗ് ബോസ് ഇത് സംസാരിക്കാൻ പാടില്ലാന്ന്.
എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞ കാര്യോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടെന്ന കാര്യോ?
അങ്ങനെ ഇപ്പൊ ഇന്നലെ മസ്താനി വന്നപ്പോഴും പുറത്തെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്നേരവും ഒന്നും പറഞ്ഞില്ല.
അത് കുറച്ചെല്ലാം ഇവരെ കയ്യിൽ നിന്ന് പോകും. പിന്നെ കുറച്ചെല്ലാം ബിഗ് ബോസ് ഇങ്ങനെ കണ്ണടക്കുമായിരുന്നു. അത് നീ അറിയില്ല. അത് പറയട്ടെ പറയട്ടെ, എന്നിട്ട് നമുക്ക് എന്നാലേ നമുക്കൊരു കണ്ടന്റ് കിട്ടുള്ളൂ എന്ന് ബിഗ് ബോസിനും അറിയാം. അതാണ്.
മനസ്സിലായോ?
സത്യമല്ല, ഇത്രയും ദിവസം അവിടെ ഒരു കണ്ടന്റും ഉണ്ടായിരുന്നില്ല, ദാരിദ്ര്യം. ഇത്രയും വൈൽഡ് കാർഡ് വന്നിട്ട് ഇപ്പോഴും anumol തന്നെ അവിടുത്തെ കണ്ടന്റ്.
അതെ അതെ അതെ, അത് ശരിയാന്ന് പറഞ്ഞു.
ആലോചിച്ച് നോക്കിയോ നിങ്ങള്?
അപ്പോൾ ഏതായാലും ഇന്ന് നിർത്താല്ലേ, ഇനിയിപ്പോ നാളെ അടിപൊളിയായിട്ട് വരുമല്ലോ, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വരാനുണ്ട്, തീപ്പൊരികള് നോക്കാറുന്ന് നമുക്ക്.
തീപ്പൊരി ആയിട്ട് വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ, അതായത് episode review ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. വേറെ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ രമ്യ അംബിഷനിൽ നിന്ന് വന്നിനെ, രമ്യ ഞാൻ വന്നിട്ട് വല്ല കാര്യമൊന്നുമില്ല, എന്ത് കാര്യമായിരുന്നു.
ആ ഒന്നും പറയാനൊന്നുമില്ല. വിഷയം വന്നിട്ട് ഓണത്തിന്റെ പരിപാടിന്റെ ഭയങ്കര ബോറടിക്കോ.
ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അടുത്ത ഓണം മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാട് വിട്ടു പോയി എന്നായിരുന്നു. കാരണം വെച്ചാൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഓണാന്നായിരുന്നു. അയ്യോ, ഇത് കണ്ട് ചില സമയത്തൊക്കെ നമുക്ക് ഭ്രാന്താവുമായിരുന്നു. എവിടെ നോക്കിക്കഴിഞ്ഞാലും എന്താ ഇത്, മനസ്സിലായ?
അനുമോളും gizel ഇന്നലെ ഒന്നായതായിരുന്നു, ഇന്ന് വീണ്ടും തെറ്റിപ്പിരിഞ്ഞില്ലേ?
ആ <laughs> അപ്പൊ നന്ദി, നമസ്കാരം.